ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഓണം വിഭവം മൂന്നാമത്തെ ഐറ്റം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ നാലാമത്തെ ഐറ്റമാണ്. കടുമാങ്ങ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ കാണിച്ചില്ല. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പുളിയിഞ്ചി ഉണ്ടാക്കണമെന്നായിരുന്നു ഐഡിയ. പക്ഷെ ഞാൻ വിചാരിച്ച് ഇന്ന് നമുക്ക് അച്ചപ്പം ഉണ്ടാക്കാമെന്ന്, പലഹാരം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം അച്ചപ്പം ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റിലെ വേണ്ടുന്ന അച്ചപ്പത്തിൻ്റെ അച്ച് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിന്നെ മാവിൻ്റെ കാര്യം പറയട്ടെ. അച്ചപ്പത്തിന് ആക്കുമ്പോൾ എല്ലാ ആൾക്കാരും ഒന്നുകിൽ ചെറിയതായിട്ട് വറുത്ത മാവ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടത്തില്ലേ, അതെടുക്കും. അല്ലെങ്കിൽ വറുക്കാത്ത മാവ് വെച്ച് ഉണ്ടാക്കാം. മനസ്സിലായോ? അപ്പോൾ അച്ചപ്പത്തിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മാവ്. ചിലർ ഈ അതുപോലെ തന്നെ പുട്ടിൻ്റെ അരിപ്പൊടി ഒരിക്കലും യൂസ് ചെയ്യരുത് അച്ചപ്പം ഉണ്ടാക്കാൻ. വളരെ സ്മൂത്തായിട്ടുള്ള പൊടി വേണം വേണ്ടുന്നത്. എന്ന് വെച്ചാൽ അപ്പത്തിൻ്റെ, നമുക്ക് അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ ഉണ്ടാക്കാൻ കിട്ടുമല്ലോ നമുക്ക് മാവ്, അത്. അപ്പം അതൊന്നിലാവാം. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ചിലർ മൈദമാവ് ചേർക്കും കുറച്ച്. ഞാനിപ്പം മൈദമാവ് ചേർക്കാതെ ഉണ്ടാക്കാൻ പോകുന്നത്. കൂട്ടത്തിൽ പഞ്ചസാര വേണം, കോഴിമുട്ട വേണം, പിന്നെ നമ്മുടെ കറുത്ത എള്ളില്ലേ, വെള്ള എള്ളല്ല, കറുത്ത എള്ള്, അത് വേണം. പിന്നെ അത് രണ്ടിൻ്റെയും കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് എന്തായാലും വേണം അല്ലേ, ലേശം ഉപ്പും വേണം. അത് കുഴച്ചെടുക്കുന്നതിന് നമ്മുടെ ദോശമാവിനേക്കാളും ചെറുതായി ഇച്ചിരിയും കൂടെ ലൂസായിരിക്കണം. ദോശമാവിനേക്കാളും കുറച്ചും കൂടെ, ഒരുപാടാവരുത്. അപ്പം അങ്ങനെ വേണം ഉണ്ടാക്കേണ്ടത്. മെയിനായിട്ട് വേണ്ടുന്നത് നല്ലൊരു അച്ചപ്പത്തിൻ്റെ അച്ചാണ് വേണ്ടുന്നത്. ഇപ്പം നമ്മുടെ എന്താണ് കോട്ടിങ്ങുള്ള സാധനമൊക്കെ കിട്ടും. അപ്പം ഏതായാലും അച്ചപ്പത്തിൻ്റെ അച്ച് ഇത് നമ്മൾ കഞ്ഞിവെള്ളമില്ലേ, കഞ്ഞിവെള്ളത്തിൽ 2 ദിവസം ഇട്ട് വെച്ചേക്കാമെങ്കിൽ നന്നായിട്ടാവും. പിന്നെ അതും ഇല്ലെങ്കിൽ നമ്മൾ എണ്ണ ചൂടാവാം, എണ്ണയിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് ആണെങ്കിലും ശരിയാവും. നല്ല അച്ചപ്പത്തിൻ്റെ അച്ചായിരിക്കണം, എങ്കിൽ മാത്രമേ ഇത് റെഡിയാകത്തുള്ളൂ. അപ്പം ഞാൻ മാവെടുക്കുന്നത് കാണിച്ചു തരാം. അപ്പം നോക്കിക്കോളൂ, ഞാൻ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒരു 3 മുട്ട, 3 മുട്ട. 3 മുട്ട ആദ്യം അങ്ങ് ഞാൻ ഇച്ചിരി മിക്സിയിലിട്ട് ഒന്ന് പിന്നെ അടിച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ എപ്പോഴും ഉണ്ടാക്കത്തില്ല, ഇതിന് മുമ്പൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പം ഇടയ്ക്ക് ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് കൊള്ളാം. അപ്പം നമുക്ക് മുട്ട എടുക്കാം. ആദ്യം ഞാൻ മുട്ടയൊന്ന് പൊട്ടിച്ചിടട്ടെ. 3 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കണ്ടല്ലേ, 3 മുട്ട പൊട്ടിച്ചൊഴിച്ച്. ഇനി ഞാൻ ഇച്ചിരി പഞ്ചസാര ചേർക്കാം. ഇവിടെ പഞ്ചസാരയുടെ ചെലവേ ഇല്ല കേട്ടോ. നമ്മൾ പഞ്ചസാര അങ്ങനെ ഉപയോഗിക്കത്തില്ലല്ലേ, അതുകൊണ്ട് പഞ്ചസാരയുടെ ചെലവ് ഇവിടെ വളരെ കുറവ്. പഞ്ചസാര ഇട്ട് കൊടുക്കാം, കുറച്ച് പഞ്ചസാര. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലിടാം. മധുരം കൂടുതൽ വേണ്ടുന്നൊരു മധുരം കൂടുതലിടാം. പക്ഷേ ഇവിടെ നമുക്ക് മധുരം വേണ്ട എങ്കിലും ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരല്പം ഉപ്പ്. ഇനി നമ്മൾ മാവിട്ട് കൊടുക്കുക. ഇത് യഥാർത്ഥത്തിൽ ചിലരാണെങ്കിൽ ആദ്യം ഇട്ടൊന്ന് അടിക്കും, പിന്നീട് അതിന് അപ്പം ഞാൻ അല്ലാതെ തന്നെ ആക്കുക. ഈ എല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് അടിച്ചെടുക്കാം. ഇത് അപ്പത്തിൻ്റെ മാവ കേട്ടോ, നല്ല സ്മൂത്ത് പൊടി. ഒരു ജാറിൽ സാധനം എടുത്തതിനാണ് ഞാൻ ഈ 3 മുട്ട എടുത്തേക്കുന്നത്, മനസ്സിലായോ? ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം, മതിയാവും. ഞാനൊന്ന് അടിച്ചിട്ട് വരാം. ഞാൻ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടെന്നു വെച്ചാൽ നമുക്ക് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ വേറെ ഒരു ജാറിനകത്തിട്ട് നമ്മൾ പാലെടുക്കണം, കട്ടിപ്പാൽ. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് മാവെടുത്തിട്ടുണ്ട്. അപ്പം ആ തേങ്ങാപ്പാലും ഈ മാവുമായിട്ടൊന്ന് അടിച്ചെടുക്കാം നമുക്ക്. അപ്പം അടിച്ചെടുത്തിട്ട് വരാം. ഒരു കുഞ്ഞൊരു തേങ്ങ ഉണ്ടായിരുന്നു, അത് ഞാൻ തിരുമ്മി പാലെടുത്ത്, ഒറ്റ പാല്, അതായത് രണ്ടാം പാലൊന്നും വേണ്ട, ആ ഒരൊറ്റ പാൽ. ഇനി ഞാൻ അതിനകത്ത് മാവിട്ടേക്കുന്നില്ലേ, അതുമായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് തരാം. പക്ഷേ ഇതിനകത്ത് ശരിക്കും തേങ്ങാപ്പാലുണ്ട്. ഞാനൊരു സ്വല്പം ഒന്ന് വെള്ളം ഒഴിച്ച് വെക്കാം.
ഒന്ന് അടിച്ചിട്ട് വരാം. നിങ്ങളും ഇങ്ങനെ ചെയ്യുക. ഇതിന് മാവിന് ഇനി കുറച്ചും കൂടെ സ്പേസ് ഉണ്ട്, അതായത് കൺസിസ്റ്റൻസി കറക്റ്റ് ആവാൻ. അപ്പം ഞാൻ ഒന്നും കൂടെ അടിച്ച് തന്നിട്ട് ബാക്കി പാലൂടെ എടുക്കാം. ബാക്കി പാല് അല്ല, ആ തേങ്ങ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പാല് കിട്ടി. ശരിക്കും നല്ല തേങ്ങയായിരുന്നു, കുഞ്ഞി തേങ്ങയായിരുന്നു. പക്ഷേ കണ്ട നല്ല പാലുള്ളതായതുകൊണ്ട് നമുക്ക് എടുക്കാം. അപ്പം ഞാൻ ആ പാല് അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അടുക്കളയൊക്കെ അങ്ങ് അലങ്കോലമാവും. സാരമില്ല, പിന്നെ നമ്മൾ ജോലി ചെയ്തതിന് ശേഷം ഒന്ന് വൃത്തിയാക്കിയാൽ മതിയല്ലേ. എങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന് വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കി അതെടുത്ത് കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു പ്രത്യേകതയില്ലേ, അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ആരെങ്കിലും വരുമ്പോൾ നമുക്ക് വാങ്ങിച്ചു കൊടുത്താൽ പോരെ. പക്ഷേ അങ്ങനെ ചെയ്യാതെ നമ്മൾ ഈ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി എത്രയ്ക്കായാലും കഴിക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. അപ്പം ഞാൻ ഇത് അടിച്ചിട്ട് വരാമല്ലോ. അപ്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഓണാക്കുന്നതിന് മുമ്പ് ഞാനങ്ങ് ഒഴിച്ച്. അപ്പോൾ ഇനി ഞാനൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. എല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമുക്കൊരു കുറച്ച് നേരം ഒന്ന് വെക്കേണ്ട ആവശ്യമുണ്ട്. ഒരു 10-15 മിനിറ്റ് ഒന്ന് വെച്ചാൽ നന്നായിരിക്കും. അതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് നോക്കാം. കറക്റ്റാ കേട്ടോ. ദോശയുടെ അത്രയും കട്ടിയാവരുത്, അതിനേക്കാളും കുറച്ചും കൂടെ ലൂസ്. കൊള്ളാം. ഇനി മധുരം കൂടുതൽ വേണ്ടുന്നവർക്ക് മധുരം കൂടുതൽ ഇടാം. ഇനി നമുക്ക് വേണ്ടുന്നത് കുറച്ച് കറുത്ത എള്ളാണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ആദ്യത്തെ. അത് കഴുകി നന്നായിട്ട് വൃത്തിയാക്കുക. അതിനകത്ത് ശരിക്കും കല്ലും കട്ടയൊക്കെ ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇച്ചിരി കഴുകി വൃത്തിയാക്കുക. അപ്പം ഞാൻ അതിട്ട് കൊടുത്തേ. ഞാൻ കഴുകി വൃത്തിയാക്കി അരിച്ചെടുത്തതായത്. അപ്പോൾ അതിട്ട് കൊടുത്ത് ഇനി നമുക്കൊന്ന് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം. ഇതിനകത്ത് മുട്ട 3 എണ്ണം ചേർത്തിട്ടുണ്ട്, നിങ്ങളത് ഓർക്കണം. വേണമെങ്കിലൊരിച്ചിരി ലേശത്തിന് പഞ്ചസാരയാവാം. എനിക്ക് വേണ്ട, പക്ഷേ ആരെങ്കിലും വരുമ്പോൾ നമുക്ക് കൊടുക്കണ്ടേ, അതുകൊണ്ട് ലേശം കൂടെ പഞ്ചസാര. അപ്പോൾ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം മാവ് പരുവം കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് ഇരിക്കട്ടെ. എന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം ഇടയ്ക്കിടയ്ക്ക്. ഇത് ഇച്ചിരി നേരം ആകുമ്പോൾ അങ്ങ് അടിയും. അപ്പം അതങ്ങനെ ആവാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പം ഞാൻ ആ സമയത്തിന് 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്ന സമയത്തിന് ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കാം. ഇനി ഇത് ഉണ്ടാക്കിയാൽ മാത്രം മതിയല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ അപ്പോഴത്തേനും കുറച്ച് എണ്ണ എടുത്തിട്ട് ആ എണ്ണയ്ക്കകത്തോട്ട് നമ്മുടെ അച്ച് ഇട്ട് വെക്കാം. ഇനി എനിക്ക് ഉണ്ടാക്കണ ഓരോ പലഹാരങ്ങളും ഉണ്ടാക്കാൻ കിടക്കുക, ഒന്നും ആയില്ല. ഇപ്രാവശ്യം ഒരു കിടുക്കാച്ചി ഐറ്റവും കൂടെ ഈ വർഷം ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ട്. ദൈവം സഹായിക്കട്ടെ. അത് ഇനിയിപ്പോൾ തിരുവോണം കഴിഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കും, ചിലപ്പോൾ ഉണ്ടാക്കും. പിന്നെ അങ്ങ് ജോലിയുള്ളത് കൊണ്ട് പാട്. അപ്പം നമുക്ക് കാണിക്കാം. എല്ലാം ഒതുക്കി. ഇപ്പം ഈ മുട്ടയുടെ ഇതൊക്കെ ഇതവിടെ ഇരിക്കട്ടെ. ആദ്യത്തെ രണ്ടെണ്ണം എനിക്ക് കയറി ഇതിനകത്ത് ഈ അച്ചിനകത്ത് കയറി പിടിച്ച്, അപ്പം അതുകൊണ്ട് നിങ്ങളെ കാണിക്കാഞ്ഞത് ഞാൻ. അപ്പോൾ പിന്നെ തൊട്ട് പ്രോബ്ലം ഇല്ല, നല്ലതായിട്ട് വന്നു. കാരണം നമ്മൾ കുറേ നാളായില്ലേ അത് ഉണ്ടാക്കിയിട്ടേ, അപ്പം അതിൻ്റേതായൊരു പ്രശ്നമാണ്. ഇനി കുഴപ്പമില്ല. അപ്പം ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഈസിയാണ്. ആ കൺസിസ്റ്റൻസി ഒന്ന് കറക്റ്റായിരിക്കണം. എൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിരുന്നു. പക്ഷേ എന്താന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് നാളായില്ലേ ഉണ്ടാക്കിയിട്ട്. ഇത് ഈ അച്ച് ഇതിനകത്തിട്ട് ചൂടാക്കണം കേട്ടോ. നമ്മൾ ഒരെണ്ണം ഉണ്ടാക്കി അതിങ്ങനെ ഇളകി വീണ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ എണ്ണയ്ക്കകത്ത് മുക്കി വെച്ചുകൊണ്ടിരിക്കണം. അപ്പം അങ്ങനെ എണ്ണയിൽ ഇടുന്നത് ചൂടായെങ്കിൽ മാത്രമേ ഉള്ളൂ അടുത്ത മാവ് പിടിക്കുന്നത്. ഇനിയിപ്പോൾ എളുപ്പം വരും. ഇളകി വീണ് ഞാനിനി അതിനെ ആ എണ്ണയിൽ തന്നെ ഇട്ട് വെച്ചേക്കും. അപ്പോൾ അത് നേരെ ആയിക്കോളും. എളുപ്പം നമുക്കിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് എളുപ്പം എളുപ്പം എടുക്കാം. ആദ്യത്തെ ഒരു 2-3 എണ്ണം ഒരല്പം വൈകല്യങ്ങളൊക്കെ വരും, പിന്നെ അങ്ങ് ശരിയായിക്കോളും. എടുക്കുന്ന സമയം നിങ്ങൾ ഇതിനെ കമത്തി ഇട്ടിട്ടേ എടുക്കാവൂ. ലാസ്റ്റ് കമത്തി ഇട്ടതിന് ശേഷം ഇങ്ങനെ മലർത്തി ഇട്ടിട്ട് എടുക്കരുത്, കാരണം എണ്ണ അതിനകത്ത് തടഞ്ഞു നിൽക്കും. അപ്പം അതുകൊണ്ട് എപ്പോഴും അങ്ങനെ ചെയ്യാവൂ. കമന്ന് കിടന്ന് ഫ്രൈ, അതായത് അതിൻ്റെ മൂപ്പ് കറക്റ്റ് ആവുന്ന സമയത്ത് വേണം എടുക്കേണ്ടത്. അപ്പം എണ്ണയിൽ അതിങ്ങനെ കിടക്കുവാണ്. അപ്പം നമുക്ക് ഇനി ആക്കുമ്പോൾ കറക്റ്റ് ആവും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാവ് കലക്കി കൊടുത്തോണ്ടിരിക്കണം.
മുക്കാൽ ഭാഗമാണിത് ഇതിൻ്റെ മാവ് പിടിക്കേണ്ടുന്നത്. അപ്പോൾ ഒത്തിരി ഇട്ടങ്ങ് താക്കരുത്, മനസ്സിലായോ? താന്നു പോയാൽ പിന്നെ ഇത് ഫുള്ളും ആയിക്കഴിഞ്ഞാൽ ഇളവി വരാൻ പാടാ. ആദ്യത്തെ കുറച്ച് 2 3-4 5 എണ്ണം ഇതേപോലെ പാടുപെടും, പിന്നെ ഒരു പാടുമില്ലാതെ ഇളവി വരും. കാരണം അത് കാര്യമെന്ന് വെച്ചാൽ നമ്മൾ വല്ലപ്പോഴും ഇത് ഉണ്ടാക്കണം, അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല. ഉണ്ടാക്കാതിരുന്നാൽ ഇതുപോലെ ഇളവി വരാൻ പാടും. ഞാനിപ്പോൾ ഒത്തിരി നാളായി ഉണ്ടാക്കിയിട്ട്, അപ്പോൾ അങ്ങനെ ഇളവി വരാത്തതിന് ചില വൈകല്യങ്ങളുണ്ടാവുന്നേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ചൊന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിക്കാം. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരട്ടെ ഇപ്പം എത്ര സ്മൂത്തായിട്ടാണെന്ന് ആ അച്ചിനളവെന്ന്. നല്ല ചൂടിൽ ഇങ്ങനെ ഇരിക്കണം, എങ്കിൽ മാത്രമേ അത് നല്ലതായിട്ട്. ഇത് മുക്കാൽ ഭാഗമേ മുങ്ങാവോളെ, കണ്ട നല്ല ചൂടായത് കൊണ്ടാണത് ആ സൗണ്ട് കേൾക്കുന്നത്. ഇനി ഇത് ഇങ്ങോട്ട് ഒരു 2-3 സെക്കൻഡ് ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ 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 ആക്കുമ്പോൾ ടപ്പേന്ന് പറഞ്ഞ ഇളവി വരും, തീർന്ന് ഇളവി വന്ന്. അപ്പം ഞാനിത് കഞ്ഞിവെള്ളത്തിൽ ഇടുകയോ എണ്ണയിലിട്ട് മുക്കി വെക്കുകയോ ഒന്നും ചെയ്തില്ല. നല്ല അച്ചായിരുന്നു അത്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ് ഇത് കോട്ടിങ്ങുള്ള സാധനമൊന്നുമല്ല, നോർമൽ അച്ച്. അപ്പം നമുക്ക് ഇപ്പം ഏകദേശം 12 മണിയോ അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കിയിട്ട് വരട്ടെ, ഫോണിനകത്ത് നോക്കാൻ പറ്റില്ല, നോക്കട്ടെ. കറക്റ്റ് 12:05 കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലേ, ഇതിങ്ങനെ കമത്തിയിട്ട് വേണം എണ്ണയിൽ നിന്ന് എടുക്കേണ്ടത്. അപ്പം എണ്ണ അധികം കുടിക്കത്തില്ല. ഈ അല്ലെങ്കിൽ എന്താണെന്നറിയാവോ, ഈ ഇതിനകത്തൊക്കെ എണ്ണ ഇരിക്കും. അപ്പം ഇത് കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞ് ഞാൻ ഇതിനകത്തതാ ഇത്രത്തോനെ കാണാൻ പറ്റും നിങ്ങൾക്ക്, ഇതിനകത്തൂടെ കാണാൻ പറ്റും, ഇവിടം വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ നല്ല തീയിൽ കിടന്നെങ്കിൽ മാത്രമേ നമ്മുടെ ഈ മാവിനകത്തോട്ട് അങ്ങോട്ട് വെക്കുമ്പോഴേ ചീന്ന് പറഞ്ഞ സൗണ്ട് കേൾക്കും. കണ്ട? ഇനി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 2-3 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ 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 ആക്കുക. തീർന്നു. ദാ ഇളവി ഒന്ന്. ഇനി അതുപോലെ നടു ഭാഗത്തായിട്ട് ഇങ്ങനെ വെക്കുക. നമ്മൾ നല്ല പരന്ന പാത്രം എടുത്തിട്ട് രണ്ടച്ചു ഉണ്ടെങ്കിൽ പരന്ന പാത്രം എടുത്ത് നമ്മളിത് ഉണ്ടാക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ടപ്പേന്ന് ഉണ്ടാക്കി തീരും. പക്ഷേ ഇതേപോലെ കുഴി നമ്മുടെ ഇതെൻ്റെ ഇരുമ്പേട്ടിയാണ്. ഇത് അപ്പം ഉണ്ടാക്കുന്ന ഉണ്ടാക്കാവുന്ന ഇരുമ്പേട്ടിയാണ്. ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. 2-3 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ ആക്കുക.
എളുപ്പം തീർന്ന്. എന്താ അതാണ് നമ്മൾ നല്ല അച്ച് നോക്കി തിരഞ്ഞെടുത്ത് വാങ്ങിച്ചാൽ. ഇനി എനിക്കൊരാഗ്രഹമുണ്ട്, കുഞ്ഞ് അച്ചപ്പം ഇല്ലേ, അപ്പം അതിൻ്റെ ഒരു അച്ച് വാങ്ങിക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിനകത്ത് തേങ്ങാപ്പാൽ, നല്ല കട്ടിക്ക് തേങ്ങാപ്പാൽ നല്ല അത് ചേർക്കാമെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റായിരിക്കും തേങ്ങാപ്പാലിൽ ചേർത്താൽ. ഇത് പിന്നെ എന്താണ്, റോസ്റ്റഡ് മാവൊന്നും വേണമെന്നില്ല കേട്ടോ. റോസ്റ്റഡ് മാവ് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം, പക്ഷേ അങ്ങനെ നിർബന്ധമില്ല. കണ്ടോ, ഇതിപ്പോൾ എണ്ണ നല്ല ചൂടിൽ കിടക്കുകയാണ്. അപ്പം ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് വിസ്കാണ് ഇത് വെച്ചേക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് അത് വെച്ചാക്കും. എന്നിട്ട് നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുമായിരിക്കും. വെച്ച് കൊടുക്കുക, 2-3 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ടിങ് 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 ആക്കുമ്പോൾ തീർന്ന്. ഇനി അതിൻ്റെ നടുഭാഗത്തായിട്ട് ഞാൻ വെച്ച് കൊടുക്കും. അപ്പോൾ എളുപ്പം ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. രണ്ടച്ചുണ്ടെങ്കിൽ പടാ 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 ഉണ്ടാക്കാൻ പറ്റും. നമുക്കെല്ലാം കൂടെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ ക്ഷീണിച്ചു പോകും. ഇപ്പം തന്നെ ഭയങ്കര ചൂടല്ലേ ഇതിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. എങ്കിലും എനിക്ക് എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. ഇപ്പം കണ്ടല്ലോ എൻ്റെ അച്ചപ്പം ഉണ്ടാക്കൽ. അപ്പോൾ ഞാനിതെല്ലാം ഉണ്ടാക്കി തീർന്നിട്ട് ഇനി വീഡിയോ ആയിട്ട് കാണിക്കുന്നില്ല. ഉണ്ടാക്കി തീർന്നിട്ട് ഞാനൊരു പിന്നെ നമ്മുടെ ഇതില്ലേ തമ്പിനെയിലിന് കൊടുത്തേക്കാം, എത്രമാത്രം ഞാൻ ഉണ്ടാക്കി ഇവിടെ ഇരുന്നു. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റും. അറിഞ്ഞുകൂടാത്തവർക്ക് അതേ രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന്. നിങ്ങൾ അത് ഉണ്ടാക്കുക. കണ്ടല്ലോ, ഞാൻ വർത്തമാനം പറയുന്നെങ്കിൽ ഞാൻ ഇതിൽ ശ്രദ്ധിച്ചായിരുന്നു. അപ്പം നിങ്ങളും അതുപോലെ ഉണ്ടാക്കുക. നല്ല പോലെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പുതിയ അച്ച് മേടിക്കുക. പുതിയ അച്ച് മേടിച്ചിട്ട് കുറച്ചൊന്ന് മയപ്പെടുത്തുക. എണ്ണയൊക്കെ എന്തെങ്കിലും പഴയ എണ്ണയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ അല്ലെങ്കിൽ പപ്പടം ഉണ്ടാക്കിയിട്ട് കളയാൻ വെച്ചേക്കുന്ന എണ്ണയില്ലേ, അതിനകത്തൊക്കെ ആ അച്ചിനെ ഇടുക. പിന്നെ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പൊരിപ്പ് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ട് ആ എണ്ണ കളയാൻ വെച്ചേക്കത്തില്ലേ, അത് എടുത്തിട്ട് ഇതിട്ട് വെക്കുക, ഈ അച്ചിട്ട് വെക്കുക. അങ്ങനെ മയപ്പെടുത്തി എടുത്ത് വെച്ചേക്കുക. പിറ്റേ വർഷം തൊട്ട് നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ, അപ്പം അങ്ങനെയാണ്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. എന്താ ചെയ്തൂടെ? ഓണവിഭവത്തിൻ്റെ നമ്മുടെ പലഹാരങ്ങളിൽ ഫസ്റ്റ് വന്നത് എങ്കിലും ഓണവിഭവത്തിൽ നാലാമത്തെ ഐറ്റം കേട്ടോ. യഥാർത്ഥത്തിൽ അഞ്ചാമത്തെ ഐറ്റം നോക്കട്ടെ. ഈ കടുമാങ്ങ ഒന്നാമത്തത് കാണിച്ചില്ല. നാരങ്ങ, ഇഞ്ചി രണ്ടെണ്ണേ ആയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മൂന്നാമത്തെ ഐറ്റം. നമുക്ക് അടുത്ത വിഭവമായിട്ട് അടുത്ത ദിവസം കാണാം. എന്തായാലും ഇന്ന് ഇനിയിപ്പം ഞാൻ ഉണ്ടാക്കത്തില്ലല്ലോ, വേറെ ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാരണം ഇത് ഉണ്ടാക്കി തീർന്നെങ്കിലേ എനിക്കിനി അടുത്ത എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇന്നതിങ്ങനെ പോട്ടെ അല്ലേ? അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.